നമസ്കാരം. ഈ അടുത്ത കാലത്ത് കേരളത്തിൽ ഏറ്റവും കൂടുതൽ കോളിളക്കം സൃഷ്ടിച്ച വാർത്താ പ്രാധാന്യം നേടിയ ഒരു സംഭവമായിരുന്നു മുൻ കണ്ണൂർ എ ഡി എം ആയിരുന്ന നവീൻ ബാബുവിന്റെ ദുരൂഹ മരണം അഥവാ അദ്ദേഹത്തിന്റെ കൊലപാതകം. എ ഡി എം നവീൻ ബാബുവിന്റെ മരണത്തിന്റെ ദുരൂഹതകൾ ഇനിയും കേരള മനസാക്ഷിയിൽ നിന്നും ഒഴിഞ്ഞു പോയിട്ടില്ല. ആ ഞെട്ടൽ ഇപ്പോഴും ഒഴിവായിട്ടില്ല. എന്നാൽ നവീൻ ബാബുവിനെ ഏറെക്കുറെ കേരളം മറന്ന മട്ടിലാണ്, വാർത്താ മാധ്യമങ്ങളും മറന്ന മട്ടിൽ തന്നെയാണ്. ഓരോ ദിവസവും പുതിയ പുതിയ വാർത്തകൾ വരുമ്പോൾ പഴയ വാർത്തകൾ മിക്കവാറും മാധ്യമങ്ങൾ മറക്കുന്ന രീതി തന്നെയാണ് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്തായാലും ഇപ്പോൾ ഒരു സുപ്രധാനമായ സംഭവം ഉണ്ടായിരിക്കുന്നു ഈ വിഷയത്തിൽ. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ എ ഡി എം നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷ തന്റെ ഭർത്താവിന്റെ മരണത്തിൽ അസ്വാഭാവികതയുണ്ടെന്നും ഈ മരണം കേരള പോലീസ് അന്വേഷിച്ചാൽ ഇതിന്റെ സത്യാവസ്ഥകൾ പുറത്തു വരില്ല എന്ന് കാണിച്ചുകൊണ്ട് ഈ വിഷയത്തിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു മഞ്ജുഷ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ഒരു ഹർജി സമർപ്പിച്ചിരുന്നത്. ആ ഹർജിയിന്മേൽ ഉള്ള വിധി പറയുന്നതിന് വേണ്ടി ഹൈക്കോടതി അത് മാറ്റിവെച്ചിരിക്കുന്നു. എന്നാൽ തലശ്ശേരി പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ മഞ്ജുഷ മറ്റൊരു ഹർജി കൂടി കൊടുത്തിട്ടുണ്ടായിരുന്നു. എ ഡി എം നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് തെളിവുകൾ നശിപ്പിക്കപ്പെടാൻ സാധ്യതയുണ്ടെന്നും അതുകൊണ്ട് സി സി ടി വി ദൃശ്യങ്ങൾ അടക്കമുള്ള ഡിജിറ്റൽ തെളിവുകൾ സംരക്ഷിക്കപ്പെടണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് തന്നെയായിരുന്നു അന്ന് പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ മഞ്ജുഷ ഒരു ഹർജി നൽകിയിരുന്നത്. ആ ഹർജിയിൽ അടുത്ത ദിവസം കോടതി വിധി പറയും എന്ന മാതൃഭൂമി ദിനപത്രത്തിൽ വന്ന ഒരു വാർത്തയാണ് ഈ വാർത്തയ്ക്ക് അടിസ്ഥാനം. മാതൃഭൂമി പത്രത്തിൽ വന്ന വാർത്തയുടെ ഉള്ളടക്കം ഇങ്ങനെയാണ്. A D M Naveen Babu താമസിച്ചിരുന്ന പള്ളിക്കുന്ന് ക്വാർട്ടേഴ്സിലെ, അതായത് ഗസറ്റഡ് ഓഫീസേഴ്സ് ക്വാർട്ടേഴ്സിലെ സി സി ടി വി ദൃശ്യങ്ങൾ ഒഴികെയുള്ള സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് അതിൽ പറഞ്ഞിരിക്കുന്നത്. അതായത് തലശ്ശേരി പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ പോലീസ് സമർപ്പിച്ചിരിക്കുന്ന സത്യവാങ്മൂലത്തിൽ A D M Naveen Babu തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെട്ട ആ ക്വാർട്ടേഴ്സിലെ സി സി ടി വി ദൃശ്യങ്ങൾ ഒഴികെ മറ്റു സി സി ടി വി ദൃശ്യങ്ങൾ തെളിവ് സംരക്ഷിക്കപ്പെടുന്നതിന്റെ ഭാഗമായി പോലീസ് ശേഖരിച്ചിട്ടുണ്ടെന്നും അവ കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ട് എന്നുമാണ് പോലീസ് പറഞ്ഞത്. ഈ വാർത്തയാണ് മാതൃഭൂമി പത്രത്തിൽ ഉണ്ടായിരുന്നത്. ഇതിൽ നിന്നും ഒരു കാര്യം വളരെ വ്യക്തമായിരിക്കുന്നു. പോലീസ് തന്നെ എ ഡി എം നവീൻ ബാബുവിന്റെ മരണത്തിലെ തെളിവുകളെല്ലാം പൂർണ്ണമായും നശിപ്പിച്ചിരിക്കുന്നു. അഥവാ എ ഡി എം നവീൻ ബാബുവിന്റെ കൊലപാതകത്തിന് പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്ന ആളുകളെ തെളിവുകൾ നശിപ്പിക്കുന്നതിന് വേണ്ടി പോലീസ് കൂട്ടുനിന്നിരിക്കുന്നു, അവരെ സഹായിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇന്നലെ മാതൃഭൂമി പത്രത്തിൽ വന്ന ഈ വാർത്തയിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നവീൻ ബാബു യാത്രയയപ്പ് ചടങ്ങിന് ശേഷം മുനീശ്വരൻ കോവിൽ ഭാഗത്ത് പോയി ഇറങ്ങി അദ്ദേഹത്തെ അവിടെ ഇറക്കി വിട്ടു എന്നാണ് അദ്ദേഹത്തിന് ഡ്രൈവറായ ഷംസുദ്ദീൻ പറഞ്ഞത്. ഇപ്പോൾ ഷംസുദ്ദീൻ എവിടെയാണ് എന്നുള്ളത് മഷിനോട്ടക്കാർക്ക് പോലും കണ്ടെത്താൻ സാധിക്കുന്നില്ല എന്ന വാർത്ത കൂടി പുറത്തു വരുന്നു. പോലീസ് എ ഡി എമ്മിന്റെ ഡ്രൈവറായിരുന്ന ഷംസുദ്ദീനെ കാര്യമായി ചോദ്യം ചെയ്തിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
എന്നാൽ എ ഡി എം നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് മുൻ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന P P Divya P P Divya ഈ കേസിലെ ഏക പ്രതിയാണ്. നവീൻ ബാബുവിനെ ആത്മഹത്യയിലേക്ക് തള്ളിവിട്ടത്. ആത്മഹത്യാ പ്രേരണാ കുറ്റം ചുമത്തി പോലീസ് പതിനഞ്ച് ദിവസക്കാലത്തോളം പി പി ദിവ്യയെ ജയിലിൽ അടച്ചിട്ടുണ്ടായിരുന്നു. പി പി ദിവ്യയുടെ ഫോൺ കോളും പി പി ദിവ്യയുടെ ഭർത്താവായ അജിത്ത്, പരിയാരം മെഡിക്കൽ കോളേജിൽ ജോലി ചെയ്യുന്ന അജിത്തിന്റെയും കണ്ണൂർ കളക്ടറായ അരുൺ വിജയിന്റെയും എ ഡി എം നവീൻ ബാബുവിന് petrol pump N O C നൽകുന്നതിന് കൈക്കൂലി കൊടുത്തു എന്ന് പറയുന്ന പരിയാരം മെഡിക്കൽ കോളേജിൽ തന്നെ ഇലക്ട്രിക്കൽ സെക്ഷനിലെ ഉദ്യോഗസ്ഥനായ ടി വി പ്രശാന്തിന്റെയുമെല്ലാം ഫോൺ കോളുകൾ സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട് എന്ന് കാണിച്ചുകൊണ്ട് തന്നെയാണ് തലശ്ശേരി പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ എ ഡി എം നവീൻ ബാബുവിന്റെ ഭാര്യയായ മഞ്ജുഷ ഹർജി നൽകിയിരുന്നത്. എന്നാൽ പോലീസ് ഇത്തരം തെളിവുകൾ സംരക്ഷിച്ചോ ഇല്ലയോ എന്നുള്ളത് വ്യക്തമാക്കിയിട്ടില്ല. എന്തായാലും എ ഡി എം നവീൻ ബാബുവിന്റെ മരണത്തെ സംബന്ധിച്ചുള്ള ദുരൂഹതകൾ പുറത്തു വരുന്നതിന് ഇത്തരം ഡിജിറ്റൽ തെളിവുകൾ ഉൾപ്പെടെയുള്ള തെളിവുകൾ പോലീസ് സംരക്ഷിക്കേണ്ടതാണെന്നും അത് തേച്ചു മായ്ച്ചു കളയാൻ, നശിപ്പിക്കപ്പെടാൻ പോലീസ് കൂട്ടുനിൽക്കരുത് എന്നുള്ള ആവശ്യം തന്നെയായിരുന്നു മഞ്ജുഷ കോടതിയിൽ സമർപ്പിച്ച രേഖകളിൽ പറഞ്ഞിരുന്നത്. മഞ്ജുഷയുടെ ആവശ്യവും അത് തന്നെയായിരുന്നു. എന്നാൽ ഈ ആവശ്യം നേരത്തെ മനസ്സിലാക്കിയിരുന്ന പോലീസ് ഒരു കാര്യം കൃത്യമായി വ്യക്തമാക്കിയിരിക്കുന്നു. എ ഡി എം നവീൻ ബാബു തൂങ്ങി മരിച്ച ക്വാർട്ടേഴ്സിനുള്ളിലെ അല്ലെങ്കിൽ ക്വാർട്ടേഴ്സിന്റെ പരിസരത്തെ സി സി ടി വി ദൃശ്യങ്ങൾ ഒഴികെ മറ്റെല്ലാ ഇടങ്ങളിലെയും സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് ശേഖരിച്ചു, അത് കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ എന്തുകൊണ്ടാണ് A D M Naveen Babu തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെട്ട അദ്ദേഹം താമസിച്ചിരുന്ന പള്ളിക്കുന്ന് ക്വാർട്ടേഴ്സിലെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് ഒഴിവാക്കിയത്? എന്തുകൊണ്ടാണ് മുനീശ്വരൻ കോവിലിന്റെ ഭാഗത്തുള്ള സി സി ടി വി ദൃശ്യങ്ങൾ പോലീസിന് ഇതുവരെയും ശേഖരിക്കാൻ സാധിക്കാതെ വന്നത്? എന്തുകൊണ്ടാണ് നവീൻ ബാബു യാത്രയയപ്പ് ചടങ്ങിന് ശേഷം വീട്ടിലേക്ക് തിരിക്കും എന്ന് പറഞ്ഞ് കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിലെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് ശേഖരിക്കാതിരിക്കുന്നത്? എന്തായാലും ഈ കേസിൽ ഇപ്പോൾ കൃത്യമായ ഒരു വിവരം പോലീസിന്റെ ഭാഗത്തു നിന്നും പുറത്തു വന്നിരിക്കുന്നു. പോലീസ് തന്നെ ഈ കേസ് തേച്ചുമായ്ച്ചു കളയുവാൻ വേണ്ടി കൊലപാതകികൾക്ക് ഒപ്പം കൂട്ടുനിന്നിരിക്കുന്നു. കണ്ണൂർ സി പി എം ലോബിയുടെ നേതൃത്വത്തിൽ നടന്ന ചില അനധികൃത ഇടപാടുകൾ A D M Naveen Babu കണ്ടെത്തിയതിനാൽ അത്തരം ബിനാമി ഇടപാടുകൾ പുറത്തു പോകരുത്, അതായത് കോടിക്കണക്കിന് രൂപയുടെ, പറഞ്ഞു കേട്ടെടുത്തോളം അയ്യായിരം കോടി രൂപയുടെ അനധികൃത ഇടപാടുകളാണ് കണ്ണൂർ കേന്ദ്രീകരിച്ച് നടന്നിരിക്കുന്നത്. കണ്ണൂരിലും ചെങ്ങളായിലും മറ്റു പരിസര പ്രദേശങ്ങളിലും വയനാട്ടിലും ഉൾപ്പെടെ നടന്നിരിക്കുന്ന ഭൂമിയുടെ ക്രയവിക്രയങ്ങളിലും അനധികൃത സ്വത്ത് സമ്പാദനത്തിലും അതുപോലെ അനധികൃത ബിസിനസ് സംരംഭങ്ങളിലുമെല്ലാം സി പി എമ്മിന്റെ കണ്ണൂർ ലോബിക്ക് കൃത്യമായ പങ്കുണ്ട്. ഇതിൽ സി പി എമ്മിൽ സമുന്നതരായ പല നേതാക്കൾക്കും അവരുടെ മക്കൾക്കും ഭാര്യമാർക്കുമെല്ലാം പങ്കുള്ളതായുള്ള കൃത്യമായ രേഖകൾ എ ഡി എം നവീൻ ബാബുവിന് അറിയാമായിരുന്നു. അത്തരം ചില ഫയലുകൾ നവീൻ ബാബുവിന്റെ കൈവശമുണ്ടായിരുന്നു എന്നുള്ളതാണ് എ ഡി എം നവീൻ ബാബുവിനെ വകവരുത്തുവാൻ സി പി എമ്മിന്റെ കണ്ണൂർ ലോബി തയ്യാറായത് എന്ന് രാഷ്ട്രീയ പിന്നാമ്പുറങ്ങളിൽ ചർച്ചയാവുമ്പോൾ അതിനെ അടിവരയിട്ട് സാധൂകരിക്കുന്ന രീതിയിൽ തന്നെയാണ് ഇപ്പോൾ A D M Naveen Babu കെട്ടിത്തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെട്ട പള്ളിക്കുന്ന് ക്വാർട്ടേഴ്സിലെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് ശേഖരിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ അത് പൂർണ്ണമായും നശിപ്പിക്കപ്പെട്ടു എന്ന് വേണം സംശയിക്കാൻ. അതായത് സി പി എമ്മിന്റെ കണ്ണൂർ ലോബിയെ സഹായിക്കുവാൻ വേണ്ടി സി പി എം ഭരിക്കുന്ന, മുഖ്യമന്ത്രി പിണറായി വിജയൻ ഭരിക്കുന്ന ആഭ്യന്തര വകുപ്പിലെ പോലീസുകാർ തന്നെ കച്ചകെട്ടി ഇറങ്ങിയിരിക്കുന്നു, അല്ലെങ്കിൽ അവരത് ശേഖരിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ പോലീസിന്റെ കടുത്ത അനാസ്ഥയാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. കൊലപാതകികളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി സി പി എമ്മിന്റെ കണ്ണൂർ ലോബിക്കൊപ്പം നിന്ന് പ്രവർത്തിച്ചു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത് തന്നെയാണ് മഞ്ജുഷ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ തന്റെ ഭർത്താവിന്റെ മരണത്തിന് കേരള പോലീസ് അന്വേഷിച്ചാൽ ഒന്നും പുറത്തു വരില്ലെന്ന്, അതിന് സി ബി ഐ അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നൽകിയ ഹർജിയിൽ പറഞ്ഞിരുന്നത്. കാരണം പ്രതികൾ എന്ന് സംശയിക്കപ്പെടുന്ന ആളുകൾ കേരളത്തിലെ ഭരണത്തിൽ സ്വാധീനമുള്ള ആളുകളാണ്, സി പി എമ്മിൽ വളരെ വലിയ സ്ഥാനങ്ങൾ വഹിക്കുന്ന ആളുകളാണ്. അതുകൊണ്ട് കേരള പോലീസ് അന്വേഷിച്ചു കഴിഞ്ഞാൽ ഈ കേസിൽ ഒരു തുമ്പും പുറത്തു വരില്ല എന്നാണ് മഞ്ജുഷ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ സമർപ്പിച്ചിരുന്ന ഹർജിയിൽ പറഞ്ഞിരുന്നത്. അത് തന്നെയാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. A D M Naveen Babu കെട്ടിത്തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെട്ട പള്ളിക്കുന്നിലെ ക്വാർട്ടേഴ്സിലെ സി സി ടി വി ദൃശ്യങ്ങൾ പോലും പോലീസ് ശേഖരിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ പോലീസ് ഈ വിഷയത്തിൽ കൃത്യമായി ഉരുണ്ട് കളിച്ചിരിക്കുന്നു. കൊലപാതകികൾക്കൊപ്പം പോലീസ് നിന്നു എന്നുള്ള സംശയം ആണ് ഇവിടെ രൂപപ്പെടുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ പോലീസും കൊലപാതകികളും അല്ലെങ്കിൽ നവീൻ ബാബുവിന്റെ മരണത്തിന് പിന്നിൽ പ്രവർത്തിച്ചിരുന്ന ആളുകളും ഒത്തുകളിച്ചിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. പോലീസ് നവീൻ ബാബുവിന്റെ മൃതദേഹം ഇൻക്വസ്റ്റ് ചെയ്യുന്ന അവസരം മുതൽ ഈ കാര്യത്തിൽ ഒരു ഉരുണ്ടുകളി നടത്തിയിരിക്കുന്നു. പോസ്റ്റ്മോർട്ടം നടത്തിയതിലുമെല്ലാം കൃത്യമായ ഒത്താശകൾ കൊലപാതകികൾക്ക് അല്ലെങ്കിൽ നവീൻ ബാബുവിന്റെ മരണത്തിന് കൂട്ടുനിന്നവർക്ക് കൊടുത്തിരിക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. പോലീസിന്റെ കള്ളക്കളിയാണ് ഇതിലൂടെ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ എ ഡി എം നവീൻ ബാബുവിന്റെ മരണം ഒരു കാരണവശാലും കേരള പോലീസ് അന്വേഷിച്ചാൽ പുറത്തു വരില്ല എന്ന എ ഡി എം നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ നൽകിയിരുന്ന ഹർജിയിൽ സി ബി ഐ അന്വേഷണം വരണം എന്ന് തന്നെയാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ബഹുമാനപ്പെട്ട ഹൈക്കോടതി സി ബി ഐ അന്വേഷണം പ്രഖ്യാപിക്കുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് കാത്തിരിക്കാം, കണ്ടറിയാം.